പിശാച് ബാധിച്ച ഒരു ഊമനെ ഈശോ സൗഖ്യപ്പെടുത്തുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ബൈബിളിലുടനീളം സംസാരത്തിൻ്റെ ചില സാധ്യതകളെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാം, യേശുവിൻ്റെ ആഗമനത്തിന് മുന്നോടിയായി വഴിയൊരുക്കാൻ വന്ന സ്നാപകയോഹന്നാൻ്റെ ജനനത്തെ സംശയിച്ച അവൻ്റെ പിതാവ് ഊമനായി തീർന്നു. അവൻ്റെ പേരിടൽ കർമ്മം വരെ അവൻ്റെ പേരിടലിനാണ് അവൻ്റെ പിതാവിന് സംസാരിക്കാനായിട്ടുള്ള കഴിവ് കിട്ടിയത്. ചില മനുഷ്യരോട് ഈശോ അത്ഭുതങ്ങൾ ചെയ്തിട്ട് നിശബ്ദരായിരിക്കാൻ പറയാറുണ്ട്. പിശാചുകളോട് പലപ്പോഴും അവൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പഴയ നിയമത്തിൽ വലിയ പ്രവാചകനെ ദൈവം വിളിക്കുമ്പോൾ അവൻ പറയുന്ന കാര്യം എനിക്ക് വിക്കുണ്ട് എന്നാണ്, സംസാരശേഷി കുറവാണ് എന്നാണ്. പക്ഷേ ദൈവം അവനെ ശക്തിപ്പെടുത്തി സംസാരിപ്പിക്കാനായിട്ട് കഴിവ് വഴിയൊരുക്കി. പറഞ്ഞു വന്ന ചരിത്രം ഇതാണ്: ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവരെ ശക്തിപ്പെടുത്തുന്ന ദൈവവും എതിരായി സംസാരിക്കുന്നവരെ സംസാരിക്കാതിരിക്കാനുള്ള സാഹചര്യമൊരുക്കുന്ന ഒരു രീതിയുമൊക്കെ ബൈബിളിലെ പല സംഭവങ്ങളിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാളിന് ഒരുങ്ങുമ്പോൾ വിശുദ്ധ അന്തോണീസിൻ്റെ ജീവിതത്തിലുണ്ടായ ചില സംഭവങ്ങളെയാണ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധ്യാന വിഷയമാക്കുക. വിശുദ്ധ അന്തോണീസ് ഒരിക്കലും സെന്റ് പിയറി ദേവാലയത്തിൽ ഈസ്റ്ററിൻ്റെ സന്ദേശം കൊടുക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നു. സെന്റ് പിയറി ദേവാലയത്തിൽ ഈസ്റ്റർ സന്ദേശം നൽകിക്കൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹം പെട്ടെന്നൊരു കാര്യം ഓർത്തത്. തൻ്റെ ആശ്രമ ദേവാലയത്തിലെ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള അല്ലെങ്കിൽ ആ സമയത്തുള്ള ഗാനം, ഒരു പ്രത്യേക ഗാനം അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് താൻ ആലപിച്ചു കൊള്ളാമെന്ന് ഏറ്റിട്ടുമുണ്ടായിരുന്നു. അതേ സമയത്താണ് അദ്ദേഹം സെന്റ് പിയറി ദേവാലയത്തിലെ ഈ സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കുക. സന്ദേശം കൊടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹം പെട്ടെന്ന് ഈ കാര്യം ഓർത്തത്. ഓർത്തപ്പോഴൊരു നിമിഷം അദ്ദേഹം കണ്ണുകളടച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു. പക്ഷേ കണ്ണുകളടച്ചു കഴിഞ്ഞപ്പോൾ ജനം വിചാരിച്ചത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് ഇനി എന്താണ് പറയേണ്ടത് എന്നാലോചിക്കുകയാണെന്ന്. പക്ഷേ അദ്ദേഹം കണ്ണുകളടയ്ക്കുന്നതിന് മുമ്പ് ഈ അദ്ദേഹത്തിൻ്റെ ആശ്രമ ദേവാലയത്തിലെ ഗായക സംഘം വല്ലാതെ അസ്വസ്ഥരായിരുന്നു. കാരണം അന്നത്തെ ദിവസം ആദ്യ കുർബാന സ്വീകരണ സമയത്ത് പാട്ട് പാടേണ്ടത് വിശുദ്ധ അന്തോണീസാണ്. അന്തോണീസ് എത്തിയിട്ടില്ല, എവിടെ പോയെന്ന് ചോദിച്ചിട്ട് ആർക്കൊരു പിടിയുമില്ല. അവരാകെ ടെൻഷനിലായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ അന്തോണീസ് ഈ കാര്യം ഓർക്കുന്നതും അദ്ദേഹം ഒരു നിമിഷം കണ്ണുകളടച്ചു. അതേസമയം തന്നെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, വിശുദ്ധ അന്തോണീസ് ഈ ആശ്രമ ദേവാലയത്തിൽ കൃത്യസമയത്ത് തന്നെ ഗാനം ആലപിച്ചു. പെട്ടെന്ന് അദ്ദേഹം പ്രത്യക്ഷനായി ഗാനം ആലപിച്ചു. അപ്പോൾ തന്നെ അദ്ദേഹം ഗാനമാലപനത്തിന് ശേഷം അദ്ദേഹം അപ്രത്യക്ഷനാവുകയും ചെയ്തു. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹം സെന്റ് പിയറി ദേവാലയത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, വിശുദ്ധ അന്തോണീസിൻ്റെ ഈ ദ്വന്ദ്വ സാന്നിധ്യം, അല്ലെങ്കിൽ ഒരേ സമയം ദൈവത്തിന് സ്തോത്രഗീതം ആലപിക്കാനും മറുവശത്ത് അദ്ദേഹത്തിന് പ്രസംഗിക്കാനും രണ്ട് സ്ഥലങ്ങളിൽ ഒരേ സമയം സാധിച്ചു എന്നുള്ളതാണ്. ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവരെ ദൈവം ശക്തിപ്പെടുത്തുന്ന ചരിത്രം Bible ഇൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും സംസാരത്തിന് ശക്തിയില്ലാതെ പോകുന്നത്, നമ്മൾ പറയുന്ന വാക്കുകൾ ജനം മുഖവിലക്കെടുക്കാതെ പോകുന്നു, ഞാൻ പറയുന്ന വാക്കുകൾ മറ്റുള്ളവർ കേൾക്കാതെ പോകുന്നത്, ഞാൻ പറയുന്ന വാക്കുകൾ ആക്ഷേപമായി മാറുന്നത് ഒക്കെ ദൈവീകമായ സംഭാഷണം നമ്മിൽ നിന്ന് വരാത്തത് കൊണ്ടാണ്. അപ്പൊ ദൈവീകമായ സംഭാഷണത്തിന് നമ്മൾ തയ്യാറാകുമ്പോൾ, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ വരികയും നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ശക്തമായി സംസാരിക്കാൻ സാധിക്കുകയും ചെയ്യും. നമുക്കറിയാം, ആത്മാപാപ്പ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പത്രോസ് തൻ്റെ കന്നിപ്രസംഗത്തിൽ അദ്ദേഹം തൻ്റെ ഗ്രാമ്യ ഭാഷയിലാണ് സംസാരിച്ചത്. പക്ഷെ വന്നവരൊക്കെയും കേട്ടത് അവരവരുടെ തദ്ദേശ ഭാഷയിൽ അവർ കേൾക്കുകയുണ്ടായി. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഈ ശക്തി നമ്മുടെ മേൽ ആവസിക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ സംസാരത്തെ ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. ശുദ്ധീകരിച്ചാൽ മാത്രം പോരാ, ദൈവഹിതമനുസരിച്ച് സംസാരിക്കേണ്ടതുമുണ്ട്. ഈ വിലയിൽ അതിനുള്ള കൃപ യാചിച്ചുകൊണ്ട് നമുക്ക് തുടരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.